കൊലപാതകികൾക്ക് ജാമ്യം നൽകേണ്ടതുണ്ടോ? നമ്മുടെ നിയമവ്യവസ്ഥ പ്രകാരം പല പ്രാവശ്യം കോടതി കയറിയിറങ്ങിയാൽ അത്തരക്കാർക്ക് ജാമ്യം നൽകുന്ന ഒരു വ്യവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കൊല ചെയ്തു എന്ന് വ്യക്തമായൊരു കാര്യത്തിന് വേണ്ടി കോടതിയുടെ താമസം മുതലെടുത്തുകൊണ്ട്, കേസിൻ്റെ വിധി വരാനുള്ള താമസം മുതലെടുത്തുകൊണ്ട് ജാമ്യം നൽകുക വഴി കൊലപാതകികൾക്ക് വീണ്ടും കൊലപാതകം നടത്താനുള്ള അവസരം നൽകുകയാണ് ചെയ്യുന്നത്. ഈ റിപ്പോർട്ട് അതാണ് കാണിക്കുന്നത്. ഇതുപോലെ സമാനമായ അനവധി കേസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് കൊലപാതകികൾക്ക് യാതൊരു കാരണവശാലും ജാമ്യം നൽകരുത്. അവരുടെ റിമാൻഡ് കാലം അവരുടെ ശിക്ഷയിൽ നിന്ന് കുറച്ചു കൊടുക്കുകയാണ് വേണ്ടത്. റിമാൻഡ് കാലത്ത് അവരെ കറക്റ്റ് ചെയ്യാനുള്ള ഉപാധികൾ ജയിലിൽ നൽകുകയാണ് വേണ്ടത്. ഈ റിപ്പോർട്ടിൽ സഹോദരനെ കൊന്നതിന് ജയിലിൽ പോയയാൾ ജാമ്യം കിട്ടി വന്ന് അമ്മയെയും മൃതപ്രായമാക്കി. ഭാഗ്യം കൊണ്ടാണ് അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത്. മർദ്ദനത്തിൽ രക്തം വാർന്ന അമ്മ രക്തം വാർന്ന് മരിക്കേണ്ടതായിരുന്നു. യാദൃശ്ചികമായി അവിടെ വന്ന ഒരാളാണ് അവർ ഈ നിലയിൽ കണ്ടെത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അല്ലെങ്കിൽ അവരും മരിക്കുമായിരുന്നു. അപ്പോൾ രണ്ട് കൊലപാതകമായി. അതുകൊണ്ടാണ് പറയുന്നത്, കൊലപാതകികളെ അവരെ ക്രിമിനലായി തന്നെ കണ്ട് അവർക്ക് ജാമ്യം നൽകുന്നത് ഒഴിവാക്കണം. ഇനി ഈ വാർത്തയിലേക്ക് പോകാം. സഹോദരനെ കൊലപ്പെടുത്തി ജാമ്യത്തിലിറങ്ങിയ പ്രതി മാതാവിനെ ക്രൂരമായി മർദ്ദിച്ചു. ചെറുതുരുത്തി ദേശമംഗലം കൊണ്ടയൂരിൽ സഹോദരനെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി മദ്യലഹരിയിൽ 70 വയസ്സുള്ള മാതാവിനെ ക്രൂരമായി മർദ്ദിച്ചു. പറമ്പിൽ വീട്ടിൽ ശാന്തയാണ് മകൻ സുരേഷിൻ്റെ 42 മർദ്ദനത്തിൽ സാരമായി പരിക്കേറ്റത്. വടികൊണ്ടുള്ള അടിയേറ്റ് കൈകളിലും കാലുകളിലും ദേഹത്തും പരിക്കേറ്റ ശാന്തയെ നാട്ടുകാർ ചേർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വീടിന് പുറത്തേക്കിറങ്ങിയ ശാന്തയെ പിന്തുടർന്നും ക്രൂരമായി മർദ്ദിച്ചു. രക്തം വാർന്നൊഴുകിയ നിലയിലായ അമ്മയെ സുരേഷ് വലിച്ചിഴച്ച് വീടിനുള്ളിൽ കൊണ്ടുപോയി കിടത്തുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ ഗ്യാസ് സിലിണ്ടർ ഇറക്കാനെത്തിയ തൊഴിലാളികൾ വീടിന് മുന്നിൽ രക്തപ്പാടുകൾ കണ്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വീടിനുള്ളിൽ തളർന്നു കിടക്കുന്ന ശാന്തയെ കണ്ടെത്തിയത്. ഉടൻ നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. കള്ളുഷാപ്പിലേക്ക് പോവുകയായിരുന്ന പ്രതിയെ ദേശമംഗലം പോലീസെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. 2 വർഷം മുമ്പ് സഹോദരൻ സുബ്രഹ്മണ്യനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് സുരേഷ്.